ക്ഷമിക്കുകയാണ്, സഹിക്കുകയാണ്, ഇങ്ങനെ പല്ലിങ്ങനെ കടിച്ചിങ്ങനെ നിൽക്കുകയാണ്.
manaf വിചാരിച്ച പോലെ യൂട്യൂബ് ചാനലും തുടങ്ങി നല്ല അടിപൊളിയായിട്ട് കുറേ പിന്നെ മുസ്ലിംസ് ഒക്കെ കൂടിയിട്ട് അവന്റെ ചാനൽ അങ്ങ് റീച്ചായി കൊടുത്തു.
ഇവളെ വർത്താനം കേട്ടാ തോന്നുന്നു മനാഫാണ് കോഴിക്കോട് പള്ളിയിലെ കാളിന്ന്. manaf തുടങ്ങിയ ചാനലിന്റെ പേര് മദീനയിലേക്കുള്ള പാതാന്ന്. എന്റെ പൊന്നാര മോളെ, manaf മുസ്ലിം ആണോ, manaf 5 നേരം പള്ളിയിൽ പോകുന്ന ആളാണോ, manaf മതപരമായിട്ട് ജീവിക്കുന്ന ആളാണോ എന്ന് നോക്കിയിട്ടല്ല ആളുകൾ മനാഫിനെ അംഗീകരിച്ചിട്ടുള്ളത്. മനാഫിനെ പച്ച തെറിയൊക്കെ വിളിച്ചു പറയാണ് ഈ കുരു പൊട്ടിയിട്ട് പണ്ടാരടങ്ങിയിട്ടുള്ള ഈ ഒരു സാധനം.
നാണോ മാനോ ഇല്ലാത്തൊരു ഡാഷിന്റെ മോൻ തന്നെ നമുക്ക് മനാഫിനെ ചിത്രീകരിക്കാം, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ വർഗീയവാദിയാക്കും, അത്ര എന്നെ മെച്ചം.
ആ അന്നെ ആരെങ്കിലും വർഗീയവാദി ആക്കിയിട്ട് വേണം ഈ വർഗീയവാദിയാവാൻ. വല്ലാത്ത ജാതി ഒരു നിഷ്കളങ്ക ജന്മം തന്നെ. അയ്യോ കണ്ടാലും മതി. വർഗീയത എന്ന് പറയുന്ന സാധനത്തിന്റെ അർത്ഥം പോലും അറിയാത്ത ഒരു പിഞ്ചു പൈതൽ ഓടിയാർന്ന്. പബ്ലിക് ഫിഗർ പാലക്കലമായി ഞാൻ പറയുന്നതല്ല, അമ്മായിയുടെ പ്രൊഫൈലിൽ തന്നെ ഇട്ടതാണ് പബ്ലിക് ഫിഗർ എന്ന്. സ്വയം പബ്ലിക് ഫിഗർ എന്ന് പരിചയപ്പെടുത്തുന്ന നമ്മുടെ പബ്ലിക് ഫിഗർ പാലക്കലമായി രാവിലെ തന്നെ കുറച്ച് കുട്ടിക്കൂറ പൗഡറും വാരി തേച്ച് മൊബൈലിൽ ഫിൽറ്റർ ഇട്ട് വർഗീയത പറയാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് manaf പാർട്ട് 1 പാർട്ട് 2 എന്നൊക്കെ പറഞ്ഞ് വർഗീയത ആളിക്കത്തിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. മനാഫിനെതിരെ എന്ന പേരിൽ മുസ്ലിം മതവിഭാഗത്തെ മുഴുവൻ അടിച്ചാക്ഷേപിച്ചുകൊണ്ടാണ് നമ്മളെ അമ്മായി എന്ത് ചെയ്യുന്നത്, ലൈവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു മനാഫിന്റെ വിഷയം ഒരു വർഗീയ വിഷയമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് അമ്മായി അഹോരാത്രം കഷ്ടപ്പെടുന്നത് കാണുന്ന സമയത്ത് എന്തായാലും നമുക്ക് കേട്ടു നോക്കാം.
എന്നിട്ട് മനുഷ്യത്വമുള്ളവനാണ്, നന്മ മരമാണ് manaf എന്ന് പറയുന്ന കുറെ മുസ്ലിം വാദികൾ.
ഒരു ചെറുപ്പക്കാരനെ തിരിച്ചെടുക്കാൻ വേണ്ടി ഊണുമറക്കം വളച്ച് കഷ്ടപ്പെട്ട മനാഫിനെതിരെ കലാപാഹ്വാനം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്ത കേരള പോലീസിനോടാണ്. ഇവർക്കെതിരെ എന്തെങ്കിലും കേസെടുക്കാനുള്ള വകുപ്പുണ്ടോ? ഉണ്ടാവില്ല എന്നറിയാം. കാരണം ഇവർ നടത്തുന്നത് പച്ചയായിട്ടുള്ള വർഗീയതയാണ് ഇവർ പറയുന്നത്, പച്ചയായിട്ടുള്ള കലാപാഹ്വാനമാണ് ഇവർ നടത്തുന്നത്. ഒരു മതവിഭാഗത്തെ അടച്ചാക്ഷേപിച്ചുകൊണ്ട് വളരെ ഹീനമായ ഭാഷയിലാണ് ഇവർ സംസാരിക്കുന്നത്. ഇങ്ങനെ സംസാരിക്കുന്ന ആളുകൾക്കെതിരെ കേസെടുക്കാൻ, പ്രത്യേകിച്ച് സംഘപരിവാറുകാർക്കെതിരെ കേസെടുക്കാനുള്ള വകുപ്പുകൾ കേരള പോലീസിനോ ഇന്ത്യൻ പീനൽ കോഡിലോ ഇല്ല എന്നുള്ളത് വളരെ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. കാരണം വകുപ്പില്ലാഞ്ഞിട്ടല്ല, പക്ഷേ കേസെടുക്കാൻ പറ്റില്ല. ഇതുപോലെ ചെയ്യുന്ന തെണ്ടിത്തരത്തിനെതിരെ ഒന്നും കേസെടുക്കാനുള്ള വകുപ്പില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇവരിപ്പോ manaf പാർട്ട് 1 പാർട്ട് 2 എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരന്തരമായിട്ട് വർഗീയപരമായിട്ടുള്ള ചേരിതിരിവുണ്ടാക്കാൻ വേണ്ടി വർഗീയത വിളിച്ചു പറഞ്ഞുകൊണ്ട് കലാപാഹ്വാനം നടത്തിക്കൊണ്ടിരിക്കുന്ന പാലക്കലമായി പറയുന്ന കാര്യങ്ങൾ നമുക്ക് കേട്ടോക്കാം.
അപ്പം manaf പാർട്ട് 3 എനിക്ക് സംശയങ്ങൾ കുറച്ച് കാര്യങ്ങളുണ്ട്.
മോളെ, എനിക്ക് പല സംശയങ്ങളുണ്ട്, ഒരുപാട് സംശയങ്ങളുണ്ട്. പക്ഷെ നീ വന്നിട്ടുള്ളത് വർഗീയത പറയാനും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനാണെന്നുള്ള കാര്യത്തിൽ കേൾക്കുന്ന ആളുകൾക്ക് യാതൊരു സംശയവുമില്ല. എന്തായാലും ഇവളുടെ കുത്തിത്തിരിപ്പ് നമുക്ക് കേൾക്കാം.
അതായത് അർജുനനെ ജീവനോടെയല്ല കിട്ടിയത്, പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഇവരെ പോലെയുള്ള ആൾക്കാർ സ്നേഹാദരങ്ങൾ കിട്ടുന്നത്?
അപ്പൊ അതാണ് പാലക്കലമ്മായിയുടെ സംശയം. മനാഫിന് സ്നേഹാദരങ്ങൾ കിട്ടുന്നത് മറ്റൊന്നും കൊണ്ടല്ല. അന്ന് ഗംഗാവാലി പുഴയിൽ അർജുന്റെ ലോറി മാത്രമല്ല പോയിട്ടുള്ളത്, ഒരുപാട് ലോറികൾ പോയിട്ടുണ്ട്, ഒരുപാട് ഡ്രൈവർമാർ പോയിട്ടുണ്ട്, ഒരുപാട് മനുഷ്യർ പോയിട്ടുണ്ട്. അതിൽ ഭൂരിഭാഗം ആളുകളെയും കണ്ടെടുക്കാൻ പറ്റിയിട്ടില്ല. അതിൽ പോയിട്ടുള്ള ലോറിയുടെ ഒരു ഓണർമാരെയും ആ ഭാഗത്ത് എവിടെയും കണ്ടിട്ടില്ല. അതേ സമയത്ത് manaf അർജുന് വേണ്ടിയിട്ട് 72 ദിവസങ്ങളോളം ഊണും ഉറക്കം വിളച്ച് അവിടെ തെരച്ചിൽ നടത്താൻ വേണ്ടി മുൻപന്തിയിൽ നിന്നു എന്നുള്ളതാണ്. ഗംഗാവാലി പുഴയിൽ മാത്രമല്ല, വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് ഭൂരിഭാഗം ആളുകളുടെയും മൃതദേഹങ്ങൾ കണ്ടെടുക്കാൻ പറ്റിയിട്ടില്ല. അതൊക്കെ ഇപ്പോൾ നിലമ്പൂർ പുഴയുടെ അടിത്തട്ടിലും അതുപോലെ തന്നെ മണ്ണിന്റെ അടിയിലൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ ഇപ്പോഴും കണ്ടെത്താതെ കിടക്കുന്നുണ്ട്. അതേ സമയത്ത് അന്യ നാട്ടിൽ പോയിട്ട് വിട്ടുപോയിട്ടുള്ള ഒരു ഡ്രൈവറുടെ ഭൗതികാവശിഷ്ടങ്ങളെങ്കിലും കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത് മനാഫിന്റെ ഇടപെടലുകൾ കൊണ്ടാണ്. അതുകൊണ്ടാണ് മനാഫിന് അംഗീകാരം കിട്ടുന്നതും മനാഫിന് ആളുകൾ അംഗീകരിക്കുന്നതും. അർജുന്റെ ബോഡി കിട്ടാതിരുന്നപ്പോഴും മനാഫിനെതിരെ കുറ്റം പറഞ്ഞിട്ടുള്ള പാലക്കലമായാണ് ബോഡി കിട്ടിയതിനു ശേഷം ഈ രീതിയിലേക്ക് കുറ്റം പറച്ചിൽ മാറ്റിയിട്ടുള്ളതെന്ന് ഉള്ളത് വളരെ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. എന്തായാലും മനാഫിന് കിട്ടുന്ന അംഗീകാരങ്ങളും ആദരവുകളുമാണ് നമ്മളെ പാലക്കലമ്മായിയെ ചൊടിപ്പിക്കുന്നത്. manaf എന്ന് പറഞ്ഞ വ്യക്തിയല്ല, അദ്ദേഹത്തിന്റെ manaf എന്ന് പറയുന്ന വ്യക്തിയുടെ പേരിലുള്ള മതമാണ്, മുസ്ലിം നാമധാരിയാണ് ഈ manaf എന്നുള്ളതാണ് പാലക്കലമ്മായിയെ ചൊടിപ്പിക്കുന്ന കാര്യം. മനാഫിന്റെയും അർജുന്റെയും മതം നോക്കിയിട്ടൊന്നല്ല ആളുകൾ അവരെ സ്നേഹിച്ചതും ഇഷ്ടപ്പെട്ടതും അവരെ അംഗീകരിച്ചിട്ടുള്ളതൊക്കെ. ഒരു മനുഷ്യത്വം എന്നുള്ള പേരിൽ, രണ്ട് മനുഷ്യരെന്നുള്ള പേരിലാണ് മലയാളികൾ അവരെ നോക്കിക്കണ്ടത് എന്നുള്ളത് പാലക്കലമ്മായിക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം തലച്ചോറിൽ നിറച്ച് വർഗീയത നിറഞ്ഞിട്ട് ഭ്രാന്തായിരിക്കുകയാണ് ഈ.
അല്ല, നിങ്ങൾ ഓരോ സ്റ്റേജുകാരും ഞാൻ കണ്ട് സ്റ്റേജിൽ ഇവരാ മാലയിട്ട് സ്വീകരിക്കുന്നതും അതുപോലെ തന്നെ ഒരുപാട് ഉപഹാരങ്ങൾ സമ്മാനിക്കുന്നതും ഒക്കെ നമുക്ക് അർജുനെ നേരിട്ട് നമുക്ക് അവരെ കൊണ്ടു തന്നിട്ടുണ്ടെങ്കിൽ അതൊരു പ്രശ്നമില്ലായിരുന്നു. അവരെ പൂമാലയിട്ടിട്ടെങ്കിലും സ്വീകരിക്കായിരുന്നു അല്ലെ മനാഫിന?
എത്രയോ ഇടിയും മിന്നലും ഉരുൾപൊട്ടലും വെള്ളപ്പൊക്കമൊക്കെ പാഴായി പോകുന്നു. ഈ ദുരന്തത്തിനൊന്നും ഇതൊന്നും കാണുന്നില്ലേ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവിടൊക്കെ ഏതെങ്കിലും കുളത്തിലോ പുഴയിലോ വീണ് കഴിഞ്ഞാൽ രക്ഷിക്കാതിരിക്കുന്ന ആളുകളെ പൂമാലിട്ട് സ്വീകരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പക്ഷേ അർജുനന്റെ ബോഡി വെള്ളത്തിൽ നിന്ന് കിട്ടിയത് കൊണ്ടാണോ സുഹൃത്തുക്കളെ നിങ്ങളൊക്കെ ഇവനെ പിന്നെ പൂട്ട് പൂജിക്കുന്നത്?
എന്തായാലും മനാഫിനെ ആളുകൾ അംഗീകരിക്കുന്നതും ആദരിക്കുന്നതും ഒക്കെ പാലക്കലമ്മായിക്ക് വല്ലാത്തൊരു ഇതായിട്ടുണ്ട്, പ്രശ്നമായിട്ടുണ്ട്. പാലക്കലമ്മായിക്ക് കുരു അങ്ങോട്ട് പൊട്ടിയിട്ടുണ്ടല്ലോ, എന്തോ ഒരു വല്ലാത്തൊരു പ്രശ്നമായി പോയിട്ടുണ്ട്. അങ്ങനെ മനാഫിനെ പച്ച തെറിയൊക്കെ വിളിച്ചു പറയാണ് ഈ കുരു പൊട്ടിയിട്ട് പണ്ടാരടങ്ങിയിട്ടുള്ള ഈ ഒരു സാധനം.
നാണോ മാനോ ഇല്ലാത്തൊരു ഡാഷിന്റെ മോൻ തന്നെ നമുക്ക് മനാഫിനെ ചിത്രീകരിക്കാം, അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
എല്ലാമായി ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടിരുന്ന് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് manaf എന്ത് തെറ്റാണ് ചെയ്തതെന്നൊന്ന് പറയും, കേക്കട്ടെ.
നാട് നീളെയാണ് സ്നേഹാദരങ്ങൾ കൈപ്പറ്റിക്കൊണ്ടേയിരിക്കുന്നത് manaf. അപ്പൊ ഇതിനെന്താ പറയുക? നിങ്ങൾ തന്നെ ഇതിന് മറുപടി പറ.
നീ പറയുന്നതിനൊന്നും മറുപടി ഇല്ല lasitha, തെറിക്കുത്തരം മുറിപ്പത്തിൽ എന്നാണ്. പക്ഷെ അതിന് നമ്മുടെ നിയമം ഇവിടെ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് മാത്രം മൗനം പാലിക്കുകയാണ്, ക്ഷമിക്കുകയാണ്, സഹിക്കുകയാണ്, ഇങ്ങനെ പല്ലിങ്ങനെ കടിച്ചിങ്ങനെ നിൽക്കുകയാണ്.
manaf വിചാരിച്ച പോലെ യൂട്യൂബ് ചാനലും തുടങ്ങി നല്ല അടിപൊളിയായിട്ട് കുറേ പിന്നെ മുസ്ലിംസ് ഒക്കെ കൂടിയിട്ട് അവന്റെ ചാനലങ്ങ് റീച്ചായി കൊടുത്തു.
ഇവളെ വർത്താനം കേട്ടാ തോന്നുന്നു മനാഫാണ് കോഴിക്കോട് പള്ളിയിലെ കാളിന്ന്. manaf തുടങ്ങിയ ചാനലിന്റെ പേര് മദീനയിലേക്കുള്ള പാതാന്ന്. എന്റെ പൊന്നാര മോളെ, manaf മുസ്ലിം ആണോ, manaf 5 നേരം പള്ളിയിൽ പോകുന്ന ആളാണോ, manaf മതപരമായിട്ട് ജീവിക്കുന്ന ആളാണോ എന്ന് നോക്കിയിട്ടല്ല ആളുകൾ മനാഫിനെ അംഗീകരിച്ചിട്ടുള്ളത്. അല്ലാണ്ട് നിന്നൊക്കെ പോലെ പേര് നോക്കിയിട്ട് വർഗീയത പറഞ്ഞിട്ടല്ല. manaf ചെയ്ത പ്രവർത്തനത്തെ മാത്രമാണ് അംഗീകരിച്ചിട്ടുള്ളത്. നാളെ manaf എന്തെങ്കിലും തെണ്ടിത്തരം ചെയ്താൽ മനാഫിനെതിരെയും സംസാരിക്കും പൊതുസമൂഹം. അത് സ്വാഭാവികം മാത്രമാണ്. ഇപ്പൊ ചെയ്തിട്ടുള്ള കാര്യങ്ങളെ മാത്രമേ അംഗീകരിക്കുന്നുള്ളൂ.
അല്ലെങ്കിലും ഇങ്ങനെ തന്നെയാണ്. ഹിന്ദുക്കൾ എന്ത് വിഷയം വന്നു കഴിഞ്ഞാലും മുസ്ലിങ്ങളെല്ലാം ഒറ്റക്കെട്ടാണ്. അത് ആരോട് പറയാൻ, ആരോട് കേൾക്കാൻ? ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ വർഗീയവാദിയാക്കും, അത്ര എന്നെ മെച്ചം.
ആ അന്നെ ആരെങ്കിലും വർഗീയവാദി ആക്കിയിട്ട് വേണം ഈ വർഗീയവാദിയാവാൻ. വല്ലാത്ത ജാതി ഒരു നിഷ്കളങ്ക ജന്മം തന്നെ. അയ്യോ കണ്ടാലും മതി. വർഗീയത എന്ന് പറയുന്ന സാധനത്തിന്റെ അർത്ഥം പോലും അറിയാത്ത ഒരു പിഞ്ചു പൈതൽ.
ഓടിയാർന്ന്.
അഥവാ നീ അത് ചത്തുപോയിട്ടുണ്ടെങ്കിൽ നിന്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് പിന്നെ ഒരുപാട് ആൾക്കാർ മുന്നോട്ട് വരുമല്ലോ. അന്നേരം നിന്റെ ഭാര്യ എന്താ പറയാ? എടുക്കില്ല, പണിയെടുക്കില്ല എന്നാണോ പറയാ? ഒരിക്കലുമല്ല, പണിയെടുക്കും, തന്റെ അടുത്തോട് കൂടിയിട്ട് പണിയെടുക്കും.
തീർച്ചയായിട്ടും നീ അത്യാവശ്യം നല്ല പണിയെടുക്കുന്ന ഒരാളാണെന്ന് മനസ്സിലായി. അതിന് ഭർത്താവ് മരിക്കണമെന്നൊന്നുമില്ല. ഇപ്പൊ രണ്ടാമത് കല്യാണം കഴിച്ച രണ്ടാമത് കെട്ടിയാലും പണിയെടുക്കാൻ പറ്റും. അപ്പൊ പണിയെടുക്ക്, നിന്റെ പണിയെടുത്ത് നിൽക്കാൻ കൂടി ജീവിച്ചാൽ പോരെ. നീ എന്തിന് ഈ ഇങ്ങനെ ഈ എന്താ പറയാ വർഗീയത ഛർദ്ദിക്കാൻ വേണ്ടി മാത്രമായിട്ട് നടക്കുന്നത്? പണിയെടുത്ത് ജീവിക്ക്. ഇപ്പോ ശരിക്കിപ്പോ എന്താ ഇപ്പൊ എന്റെ അവസ്ഥ? എന്താണ് ഈ എന്താണ് ഈ ആരാണ്?
കഷ്ടം തന്നെ, കഷ്ടം. ഭൂലോക നാറി എന്ന് പറഞ്ഞാൽ ഭൂലോക ചെറ്റ, കഷ്ടം തന്നെ.
അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്.
ഓ, അന്ന് വർഗീയവാദികളായി നമ്മളൊക്കെ, അല്ലെങ്കിലും വർഗീയവാദികൾ തന്നെയാണ്.
അതിലൊന്നും ആർക്കും ഇവിടെ യാതൊരു സംശയമില്ല lasitha. എന്തായാലും lasitha പറഞ്ഞതിനെതിരെ പറഞ്ഞു എന്നുള്ളതിന്റെ പേരിൽ എനിക്കെതിരെ ഇനിയിപ്പോ കലാപാഹ്വാനത്തിന് കേസെടുക്കുമെന്നുള്ളതാണ് പേടി. കാലം പോകുന്ന അങ്ങനത്തെ ഒരു പോക്കാണ് പോകുന്നത്. പാവപ്പെട്ടവനെതിരെ കലാപാഹ്വാനത്തിനൊക്കെയാണ് കേസെടുത്തിരിക്കുന്നത്. അതേ സമയത്ത് ഇതുപോലെ പച്ചക്ക് വർഗീയത പറയുന്ന, വർഗീയ കലാപങ്ങൾ നടത്താൻ ആഹ്വാനം ചെയ്യുന്ന, ഇതുപോലെ മതവിദ്വേഷം പടർത്തുന്ന ആളുകൾക്കിടയിൽ വിഭാഗീയത വളർത്താൻ ശ്രമിക്കുന്ന ആളുകൾക്കെതിരെ ഒന്നും നടപടിയെടുക്കാനുള്ള ഒരു വകുപ്പും നമ്മളെ നിയമ സംഹിതയിലില്ല മക്കളെ. വല്ലാത്തൊരു ഗതികെട്ട കാലത്തിലൂടെ തന്നെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇതുപോലുള്ള സാമൂഹിക മാലിന്യങ്ങളെ സംരക്ഷിക്കുന്ന നിയമങ്ങൾ ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് എന്ന് കൂടെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കഷ്ടം തന്നെ.